ആ
ഇനി നമ്മളെന്താ കാണാൻ പോണെന്ന് അറിയോ?
ആ
നമ്മളിപ്പോ അവിടെ കട്ട് ചെയ്യുന്ന കണ്ട്.
അതെ.
ഇനി നമ്മളെ കട്ട് ചെയ്തിട്ട് എന്ത് ചെയ്യുന്ന അറിയോ? അത് അവർ ഇങ്ങനത്തെ ബ്ലോ- ഇങ്ങനത്തെ ബ്ലോക്ക് ആക്കിയിട്ട് ഇങ്ങനത്തെ ഒഴിഞ്ഞ സ്ഥലത്ത് ഫുൾ അവരെ ഫാക്ടറിയിൽ ഇങ്ങനെ നിരത്തിയിടും. നിരത്തിയിട്ടിട്ട് ഇങ്ങനത്തെ വലിയ ബ്ലോക്കാക്കി നിരത്തിയിടും. ഇതിൽ നിന്നാണ് ത്രീ ബൈ ടൂവും ടു ബൈ ടു ഒക്കെ മാർക്ക് ചെയ്തിട്ട് എന്താക്കുന്നത്, കട്ട് ചെയ്തെടുക്കുന്നത്.
കട്ട് ചെയ്തെടുക്കുന്നത്.
ഇതിൽ നിന്നാണ് മാർക്ക് ചെയ്തത്.
ഓക്കെ.
ഇത് കട്ട് ചെയ്ത് വെച്ചതിന് ശേഷമാണ് നമ്മൾ ഫ്ലെയിമിങ് ചെയ്യുന്നത്. നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ പിന്നെ നമ്മൾ അത് നമ്മൾ നമ്മളെ കസ്- നമ്മളെ കസ്റ്റമേഴ്സിനെ കാണിച്ചു കൊടുക്കും. ഇതിൽ ഇങ്ങനെ ഫ്ലെയിം ചെയ്തിട്ടാണ് ഈ കല്ലാണ് പിന്നീട് ഇങ്ങനെ ക- ഓരോന്ന് മുറിച്ചെടുത്ത് മുറിച്ചെടുത്ത് എന്ത് ചെയ്യും, വണ്ടിയിലേക്ക് കയറ്റുന്നത്.
വണ്ടിയിലേക്ക് എത്തുന്നു.
അങ്ങനെയാണ് നമ്മൾ ഈ കല്ല് ഇതിങ്ങനെ ഫ്ലെയിം ചെയ്ത് ഇത് റെഡി ടു ലോഡാക്കിയിട്ട് നമ്മൾ വണ്ടി കയറ്റും. ഇവിടെ കാണില്ല ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചത്. ഇങ്ങനെ അതിങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ട് ഇങ്ങനെ അട്ടിക്ക് അട്ടിക്ക് വെച്ച് ഇത് ഈ ഒരു ഒരു രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ് ഒരു വണ്ടിയിൽ കയറാം.
വണ്ടിയിൽ കയറും.
ഒരു ലോഡ് നമ്മൾ രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ് വരെ ഒരു വണ്ടിയിൽ കയറ്റും. ഉം. അങ്ങനെയാണ് നമ്മൾ ഇതുണ്ടാവുക. ഇതാണ് നമ്മൾ കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ അതാണ് ഇതിന്റെ ഒരു ഭാഗം ഷാക്കിറെ.
ഓക്കെ, മനസ്സിലായി മനസ്സിലായി.
മനസ്സിലായില്ലേ എനിക്ക് എൻ്റെ കാര്യങ്ങൾ, നമ്മളെങ്ങനെയാണ് കല്ല് വരുന്നത് എന്നുള്ളത്? ഓക്കെ.
ഓക്കെ.